ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു മത്സരാർത്ഥി മറ്റൊരു മത്സരാർത്ഥിയെ മർദ്ദിച്ചിരിക്കുകയാണ്. ഇതുവരെയുള്ള വിവിധ സീസണുകളിലായി രണ്ടുപേർ സഹമത്സരാർത്ഥിയെ ഉപദ്രവിച്ചതിന്റെ പേരിൽ പുറത്തായിട്ടുണ്ടെങ്കിൽ ഇത്രത്തോളം ഭീകരമായ ശാരീരിക ഉപദ്രവം ഏൽപ്പിച്ച് ഒരാൾ പോലും പുറത്തായിട്ടില്ല. റോക്കിയാണ് ഇപ്പോൾ സിജോയുടെ മുഖത്തിടിച്ചതിന്റെ പേരിൽ ഹൗസിൽ നിന്നും പുറത്തായിരിക്കുന്നത്. ഇരുവരും തമ്മിൽ രാവിലെ മുതൽ ഭക്ഷണത്തെ ചൊല്ലിയും പഴയ പല പ്രശ്നങ്ങളുടെ പേരിലും തർക്കം നടന്നിരുന്നു. ഇന്നലെ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ സിജോ പിന്നിൽ നിന്നും തന്നെ കുത്തിയെന്ന് റോക്കി ആരോപിച്ചിരുന്നു. അപ്പോൾ മുതൽ പുകഞ്ഞു തുടങ്ങിയതാണ് ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ. സിജോയും റോക്കിയും തമ്മിൽ പഴയ പ്രശ്നങ്ങൾ വലിച്ചിട്ട് തർക്കിക്കുന്നതിന് ഇടയിൽ കുണുവാവയെന്ന് വിളിച്ച് സിജോ റോക്കിയുടെ താടിയിൽ പിടിച്ചു. അത് ഇഷ്ടപ്പെടാതെ റോക്കിയും സിജോയുടെ താടിയിൽ തട്ടി. എന്നിട്ടും വാക്കുതർക്കം അവസാനിച്ചില്ല. അതിഭീകരമായ രീതിയിൽ തന്നെ സിജോ റോക്കിയെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് ധൈര്യമുണ്ടെങ്കിൽ തന്റെ ദേഹത്ത് കൈവയ്ക്കാൻ സിജോയെ റോക്കി വെല്ലുവിളിച്ചത്. ഉടൻ സിജോ തോളത്ത് കൈവച്ചു. അപ്പോഴാണ് റോക്കി സിജോയുടെ കവിളിൽ ആഞ്ഞിടിച്ചത്. ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന തർക്കത്തിനിടയിലാണ് ഇത് സംഭവിച്ചത്. റോക്കി ഇടിച്ചത് കണ്ടതും ഉടൻ തന്നെ ഹൗസിലെ മറ്റംഗങ്ങൾ ഓടിവന്ന് രണ്ടുപേരെയും പിടിച്ചു മാറ്റി. റോക്കിയുടെ ഇടികൊണ്ട ശേഷം സിജോ ഒന്നും തന്നെ പ്രതികരിക്കാനാവാതെ നിശ്ചലനായി നിൽക്കുകയായിരുന്നു. ഇടിച്ച ശേഷവും പ്രകോപിതനായി റോക്കി സിജോയോട് രോഷാകുലനായി പലതും വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. എല്ലാം കയ്യിൽ നിന്നും പോയെന്ന് മനസ്സിലായതോടെ താൻ ഹൗസിൽ നിന്നും പോവുകയാണെന്ന് റോക്കി സഹമത്സരാർത്ഥികളോട് പറഞ്ഞു. ഉടൻ ബിഗ് ബോസ് റോക്കിയെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുകയും സിജോയെ മെഡിക്കൽ റൂമിലേക്ക് വിളിപ്പിക്കുകയും ചെയ്തു. തന്റെ പല്ലിനും മുഖത്തിന്റെ പല ഭാഗത്തും വേദനയുള്ളതായി സിജോ മെഡിക്കൽ സംഘത്തോട് പറഞ്ഞു. എന്നാൽ കുറച്ചു നേരം കഴിയാതെ ഒന്നും പറയാനാവില്ലെന്നും റെസ്റ്റ് എടുക്കാനുമാണ് സിജോയോട് മെഡിക്കൽ സംഘം നിർദ്ദേശിച്ചിരുന്നത്. കൺഫെഷൻ റൂമിൽ എത്തിയതോടെ റോക്കി നിയന്ത്രണമില്ലാതെ പൊട്ടിക്കരഞ്ഞു. ഞാൻ അവനോട് പറഞ്ഞതാണ് എന്റെ ദേഹത്ത് തൊടരുതെന്ന്. ദേഹത്ത് തൊട്ടാൽ എന്റെ കൈ അറിയാതെ പൊങ്ങും. ഞാൻ ചെയ്ത തെറ്റാണ്, അതുകൊണ്ട് ഞാൻ പോകാൻ തയ്യാറാണ്. എന്റെ 6 വർഷത്തെ സ്വപ്നമാണ് കയ്യിൽ നിന്നും പോയത്. 100 ദിവസത്തെ വസ്ത്രവും കൊണ്ടാണ് ഞാൻ വന്നത്. ഹീറോയായി ഹൗസിൽ നിന്നും ഇറങ്ങണമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഞാൻ വെറും സീറോയായാണ് പുറത്തു പോകാൻ പോകുന്നത്. സിജോയോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. എനിക്ക് എന്റെ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. എല്ലാവരും എന്നെ ആക്രമിക്കുകയായിരുന്നു. വാഴയാണെന്ന് എന്നെ ആരും വിളിക്കാതിരിക്കാനാണ് ഞാൻ ഇത്രയും ആക്റ്റീവായി നിന്നത്. എന്റെ ഉറക്കം പോലും ഇപ്പോൾ ശരിയല്ല. ഞാൻ എത്ര ന്യായീകരിച്ചാലും ചെയ്ത തെറ്റ് തെറ്റല്ലാതെയാകില്ല. ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ പോലും ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. റോക്കി തോറ്റു, എന്നെ ബിഗ് ബോസ് പുറത്താക്കിക്കോളൂ, ഞാൻ പോകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞാണ് റോക്കി കൺഫെഷൻ റൂമിലിരുന്ന് പൊട്ടിക്കരഞ്ഞത്. സ്വയം മുഖത്തടിച്ച് വേദനിപ്പിച്ചു നിർത്താതെ കരഞ്ഞു. മണിക്കൂറുകളോളമാണ് റോക്കി കൺഫെഷൻ റൂമിലിരുന്നത്. ആ സമയങ്ങളിൽ ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്നും പ്രതികരണമൊന്നും ഉണ്ടായിരുന്നില്ല. ബിഗ് ബോസ് ഷോ അത്രയ്ക്കും ഇഷ്ടമായതുകൊണ്ടാണ് താൻ ഇതെല്ലാം സഹിച്ചും തന്റെ ജോലികൾ കൃത്യമായി ചെയ്തും ഇവിടെ നിന്നത് എന്നും ഇടയ്ക്കിടെ റോക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. തനിക്ക് വേണ്ടിയല്ല താൻ സംസാരിച്ചതെന്നും എല്ലാവർക്കും വേണ്ടിയാണ് താൻ സംസാരിച്ചതെന്നും പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു റോക്കി.
റോക്കി കൺഫെഷൻ റൂമിലിരുന്ന് കരയുന്നത് പുറത്തുള്ള മത്സരാർത്ഥികൾ കേൾക്കുന്നുണ്ടായിരുന്നു. അത്ര ഉച്ചത്തിൽ അലമുറയിട്ടാണ് റോക്കി കരഞ്ഞുകൊണ്ടിരുന്നത്. ഋഷി, അർജുൻ അടക്കമുള്ളവർ റോക്കി സിജോ വഴക്ക് നേരിട്ട് കണ്ട ആഘാതത്തിലാണ്. എന്നാൽ സിജോ ഹൗസ് ക്യാപ്റ്റൻ ആയിരിക്കെ ഇങ്ങനെയൊരു വഴക്കിന് ആക്കം കൂട്ടരുതായിരുന്നു എന്നും അഭിപ്രായങ്ങളുണ്ട്. വഴക്കുകൾ തീർക്കേണ്ട ക്യാപ്റ്റൻ തന്നെ ഇത്തരത്തിലുള്ള വഴക്കുകൾക്ക് മുൻതൂക്കം നൽകുകയാണെങ്കിൽ ഹൗസിന്റെ അവസ്ഥ എങ്ങനെയായിരിക്കുമെന്ന് പറയാൻ പറ്റില്ല. റോക്കി തന്നെ ഇടിച്ചതിൽ സിജോയ്ക്ക് യാതൊരു പരാതിയുമില്ല. മാത്രമല്ല, ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ സിജോയ്ക്കും വളരെയധികം വിഷമമുണ്ട്. ബിഗ് ബോസിനോട് സിജോ തനിക്ക് റോക്കിയുടെ കാര്യത്തിൽ യാതൊരു പരാതിയുമില്ല എന്ന് ഏറ്റുപറഞ്ഞു. കുറച്ചു സമയങ്ങൾക്ക് ശേഷം ബിഗ് ബോസ് റോക്കിയെ മറ്റൊരു വാതിലിലൂടെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താക്കി. ഇത്രയും ഗുരുതരമായ ഒരു പ്രശ്നമായതുകൊണ്ട് തന്നെ റോക്കിക്ക് ഇനി ബിഗ് ബോസ് വീട്ടിൽ തുടരാനാവില്ല എന്ന് ബിഗ് ബോസ് അറിയിച്ചു. ബാക്കിയുള്ള കാര്യങ്ങൾ ബിഗ് ബോസ് ടീം റോക്കിയെ അറിയിക്കുമെന്നും ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ അറിയിച്ചു. റോക്കിക്ക് ബിഗ് ബോസ് വീട്ടിൽ തുടരാനാവില്ല എന്ന വാർത്ത അറിഞ്ഞതോടെ ബിഗ് ബോസ് വീട്ടിലെ അംഗങ്ങളെല്ലാം നിയന്ത്രണം വിട്ട് കരയുകയാണ് ഉണ്ടായിരുന്നത്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് അവർ ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ് സത്യം. വെറും കളിയാക്കലിൽ തുടങ്ങിയ സംഭാഷണമാണ് ഇത്രത്തോളം മൂർച്ഛിച്ച് കയ്യാങ്കളിയിലെത്തി നിന്നത്. റോക്കി മറ്റു മത്സരാർത്ഥികൾക്ക് ശക്തനായ ഒരു എതിരാളി തന്നെയായിരുന്നു. പക്ഷേ റോക്കിയുടെ ദേഷ്യം കുറച്ചുകൂടി കൺട്രോൾ ചെയ്ത് കളിച്ചിരുന്നെങ്കിൽ ടോപ്പ് 5-ൽ തീർച്ചയായും എത്തേണ്ട മത്സരാർത്ഥിയായിരുന്നു റോക്കി.